Hello friends, praise the Lord. എല്ലാ കൂട്ടുകാർക്കും പ്രൈസ് ടോക്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു വാക്യവുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വാക്യത്തിലോട്ട് കടക്കാം. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 37 മുതൽ 39 വരെയുള്ള വാക്യങ്ങൾ. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവുമാകും. ജലപ്രളയത്തിനു മുമ്പുള്ള കാലത്ത് അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹം കൊടുത്തും പോന്നു. ജലപ്രളയം വന്ന് എല്ലാവരെയും നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല. ഇത്രയുള്ളൂ നമ്മുടെ വാക്യം. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ യേശുപ്പച്ചൻ വരുവാൻ ഏറ്റവും അടുത്തിരിക്കുന്നു. എന്റെ എല്ലാ കൂട്ടുകാരെയും യേശുപ്പച്ചന്റെ വരവിനായി ഒരുങ്ങുവാൻ ദൈവം സഹായിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്റെ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. അടുത്തൊരു പുതുപുത്തൻ വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.